കോണോമ്പാറ മഹല്ല് സമ്പൂർണ്ണ കുടുംബ സംഗമം ഇന്തി ആഷ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ നന്മയ്ക്കും സമുദായ പുരോഗതിക്കും ഉതകുന്ന പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് മഹല്ലുകൾ ഏറ്റെടുക്കേണ്ടത്. സമുദായ സൗഹാർദ്ദത്തിന് കോട്ടം വരാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം മഹല്ല് നിവാസികളുടെ ആത്മീയതയും ഭൗതികപരമായ സമ്പൂർണ്ണ നേട്ടത്തിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ മഹല്ലുകൾ ശ്രമിക്കണം. തിന്മകളിൽ നിന്നും ലിബറൽ ചിന്താഗതികളിൽ നിന്നും പുതിയ തലമുറയെ രക്ഷിക്കാൻ മഹല്ലുകൾ വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്നും തങ്ങൾ വ്യക്തമാക്കി. മഹല്ല് സെക്രട്ടറി നാണത്ത് മൂസ ഹാജി അധ്യക്ഷനായിരുന്നു. മഹല്ല് ഖാസി ഷുഹൈബ് ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. അബ്ദുൽ ഗഫൂർ അൽ ഖാസിമി, മുനീർ ഹുദവി വെളിയിൽ, ആസിഫ് ദാരിമി പുളിക്കൽ, ഇസ്മായിൽ ഫൈസി ഒടമല, ഹസൻ സഖാഫി പൂക്കോട്ടൂർ, മഹല്ല് working secretary Mustafa Kadengal, treasurer A P Saithalavi Haji, P K Abdul Latheef Faizy എന്നിവർ സംസാരിച്ചു. മഹല്ല് പ്രസിഡന്റ് നാണത്ത് കുഞ്ഞുട്ടി ഹാജി പതാക ഉയർത്തി. പാണക്കാട് നിയാസ് അലി ശിഹാബ് തങ്ങൾ സമാപന പ്രാർത്ഥന നടത്തി. മഹല്ല് ശാസ്ത്രീകരണ പഠന ക്ലാസ്, ബുർദ മജ്ലിസ്, മജ്ലിസുന്നൂർ, മോട്ടിവേഷൻ ക്ലാസ് എന്നിവയും നടന്നു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.